കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ പുതുതായി രൂപീകരിച്ച തലനാട് ഡിവിഷനിൽ അവകാശവാദം ശക്തമാക്കി കേരള കോൺഗ്രസ് എം. പൂഞ്ഞാർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഡിവിഷനിൽ സ്വാധീനമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേരള കോൺഗ്രസ് നിലപാട്. പഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിൽ ഭൂരിഭാഗം സീറ്റുകളിലും എൽ ഡി എഫിൽ ധാരണയായെങ്കിലും ജില്ലാ പഞ്ചായത്തിൽ തീരുമാനമായില്ല. ചർച്ചകൾ ഇന്നും തുടരുമെന്ന് നേതൃത്വം പ്രതികരിച്ചു.
കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് കേരള കോൺഗ്രസ് എം എൽ ഡി എഫിന്റെ ഭാഗമായത്. നാനൂറ്റിയൊൻപത് സീറ്റുകളിൽ മത്സരിച്ചു. അവസാനവട്ടം ചർച്ചകൾ നടക്കാത്തതിനാൽ സ്വാധീന മേഖലകളിൽ സീറ്റ് ഉറപ്പിക്കാനായില്ല. ഇക്കാര്യങ്ങൾ മുൻനിർത്തി കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ പുതുതായി രൂപീകരിച്ച തലനാട് ഡിവിഷനു വേണ്ടി കേരള കോൺഗ്രസ് എം സമ്മർദ്ദം ശക്തമാക്കി. സി പി ഐക്കും സീറ്റിൽ ഉന്നമുണ്ട്. കൂടാതെ പാലാ നഗരസഭയിൽ രണ്ട് സീറ്റുകൾ കൂടുതൽ വേണമെന്നും കേരള കോൺഗ്രസ് എം ഉഭയകക്ഷി ചർച്ചയിൽ അറിയിച്ചു.
എവിടെയെങ്കിലും തർക്കം തീരാനുണ്ടെങ്കിൽ നമ്മളത് അതാത് ഘടകത്തിൽ അപ്പുറം വന്നിട്ട് അത് ചർച്ച ചെയ്യും. ഇപ്പം ഞങ്ങൾ ഇന്നിപ്പം ഇരുന്നപ്പോൾ തന്നെ എല്ലാ പഞ്ചായത്തിനും മാത്രമല്ല, നമ്മുടെ കടുത്തുരുത്തിയിൽ അല്ലെ പാലായിൽ അല്ലെ പിന്നെ പൂഞ്ഞാറ്റിൽ ഒക്കെയുള്ള ചില കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്തു.
കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുവാനാണ് സി പി എം ശ്രമം. സീറ്റ് വിഭജനത്തിൽ തർക്കങ്ങളൊന്നുമില്ലെന്ന് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
എല്ലാവരും യോജിപ്പോടുകൂടി തന്നെയാണ് വാർഡ് ആ, സീറ്റ് വിഭജനം പൂർത്തീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് സി പി എം ആണെങ്കിലും സി പി I ആണെങ്കിലും കേരള കോൺഗ്രസ് ആണെങ്കിലും മറ്റ് ഘടകകക്ഷികളാണെങ്കിലും ഒരു സമവായം എന്നുള്ള നിലയിൽ തന്നെയാണ് യോജിപ്പിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സമീപനമാണ് എടുത്തത്.
എൽ ഡി എഫിൽ സീറ്റ് ചർച്ചയിൽ സി പി ഐ നിലപാടും നിർണായകമാണ്. അതേസമയം യു ഡി എഫിൽ പുതുപ്പള്ളി പഞ്ചായത്തിലടക്കം പലയിടത്തും വിമത നീക്കമുണ്ടാകുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടൽ. അങ്ങനെയുണ്ടായാൽ എതിർപ്പാളയത്തിലെ വിമതരെ ഒപ്പം നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുവാനും മുന്നണിയിൽ തീരുമാനമായി. Josy Babu, media one, Kottayam.